അസ്സലാമു അലൈക്കും dears, welcome back to my channel. ഇന്നത്തെ വീഡിയോ നല്ലൊരു ചെമ്മീൻ റോസ്റ്റിന്റെ വീഡിയോ ആണ്. ഈ ചെമ്മീൻ ഞാൻ തന്നെ വീട്ടിൽ ഉണക്കി അത് പൊടിച്ച് അതിന്റെ പരിപ്പ് ചെമ്മീൻ ഉണ്ടാക്കി, ചെമ്മീൻ പരിപ്പ് എന്ന് പറയും, അത് എടുത്തിട്ട് അത് റോസ്റ്റാക്കിയതാണ്. ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്നൊന്നും വാങ്ങിയ ഇത്ര ടേസ്റ്റുള്ള ചെമ്മീൻ കിട്ടൂല. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലാവണമെങ്കിൽ ആ ഉണക്കുന്ന വീഡിയോയും കൂടി കാണണം. ഞാൻ കഴിഞ്ഞ തവണ അത് ഉണക്കുന്ന വീഡിയോ ചെയ്തിരുന്നു. അതിന്റെ ഒരു ഷോർട്ട് വീഡിയോ ആണ്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങളത് കൂടി കണ്ടാലേ ഈ ചെമ്മീൻ പരിപ്പ് എങ്ങനെ ഉണ്ടാക്കുന്നത് ഫസ്റ്റ് മുതലേ മനസ്സിലാവും. അപ്പം നിങ്ങളത് കാണണേ, ഞാൻ കൊടുക്കാം ഇൻഷാ അള്ളാ. അപ്പം ആ ചെമ്മീൻ ഉണക്കിയിട്ട് ഞാൻ എന്താക്കിയെന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം വെയിലിലിട്ടുണക്കി. അതിന് ശേഷം ഇതുപോലെ ഒരു തുണിയിലിട്ട് ഇടിച്ചതിന് ശേഷം അതിന്റെ കച്ചറയിൽ കളഞ്ഞ തൊലിയില്ലേ, ആ മേലത്തെ തൊലി ഭാഗത്തിൽ ഇങ്ങനെ ഇടിക്കുമ്പോൾ പോയിട്ട് അതിന്റെ ഉൾഭാഗം മാത്രം കിട്ടുന്നുണ്ടായിരുന്നു. നമ്മൾ ഉണക്ക ചെമ്മീനാണെങ്കിൽ അങ്ങനെ കിട്ടൂലല്ലോ. അപ്പം അത് കിട്ടിയ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇത് നോക്കിയാൽ ഇതുപോലത്തെ ചെമ്മീൻ, അതിന്റെ ചെമ്മീന്റെ ഉൾഭാഗം തൊലിയെല്ലാം പോയിട്ട്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ഭാഗം എടുത്തിട്ട് ഞാൻ ഇന്ന് നല്ല റോസ്റ്റും ചെമ്മീൻ റോസ്റ്റും കപ്പയുമാണ് ഇന്നത്തെ നമ്മളെ ഫുഡ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. ഞാൻ കുറച്ചെടുത്ത് നന്നായി കഴുകി വെള്ളം കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സവാള കട്ട് ചെയ്തിട്ട് കൊടുത്ത്, പിന്നെ ഒരു തക്കാളി, പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഉപ്പാണ്. നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ചെമ്മീനിൽ ഓൾറെഡി ഉപ്പുള്ളതുകൊണ്ട് കുറച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാനിവിടെ റെഡ് ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് തേങ്ങയാണ്. തേങ്ങ ഞാൻ കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് അതിന് നല്ലൊരു ടേസ്റ്റ്. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. പിന്നെ നമുക്കൊരു പാത്രം ചൂടായാൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
പിന്നെ ഈ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായിട്ടാകുമ്പോൾ നമുക്ക് ചെറിയ പീസ് സവോള ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കൂടെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഉണക്കമീൻ കഴിക്കുന്ന ആൾക്ക് ചിലർക്ക് വയറുവേദന ഉണ്ടാവാറുണ്ട്. അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നത്. ഈ വെളുത്തുള്ളി ഉള്ളിയെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച് ചെമ്മീൻ ഇട്ട് കൊടുക്കാം ഇതിൽ. ഈ ചെമ്മീൻ വെന്ത് കിട്ടാൻ ആവശ്യമായ വെള്ളം കുറച്ച് ഈ പാത്രത്തിൽ തന്നെ ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചിട്ട് അതിലൊഴിച്ച് കൊടുക്കാം. ഇത് നന്നായി ഇളക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇത് പിന്നെ അടച്ച് വെച്ചാൽ ഇടയ്ക്കിടെ വെള്ളം കുറച്ചാന്നല്ലോ ഒഴിച്ചിന്, അതുകൊണ്ട് ഇടയ്ക്കിടെ തുറന്നിട്ട് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. ചെമ്മീന്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനിന്ന് കപ്പ പുഴുങ്ങിയതാണ് ഉണ്ടാക്കുന്നത്. അതിന് പണിയൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്നതാണ്. കപ്പ കട്ട് ചെയ്ത് തൊലി കളഞ്ഞ് വലിയ പീസാക്കിയിട്ട് തന്നെ ആ കുക്കറിൽ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് വേണമെങ്കിൽ ചെറിയ പീസായി കട്ട് ചെയ്യുക, ഞാനിങ്ങനെ ഇട്ട് കൊടുക്കൽ. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഞാൻ കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വേവാനാവശ്യമായി വെള്ളം ഒഴിച്ച് പിന്നെ ഉപ്പിട്ട് കൊടുത്ത് പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഈ ഉപ്പ് അധികം ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെള്ളം കളയുമല്ലോ, ഊറ്റിക്കളയും, അന്നേരം ഉപ്പ് കുറയാതിരിക്കാൻ വേണ്ടിയിട്ടാണേ. പിന്നെ നമുക്ക് എന്താക്കാം, ഇത് കുക്കർ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
ഇത് വെന്ത് വന്നാൽ നമുക്ക് ഇതിന്റെ വെള്ളം ഊറ്റിക്കളഞ്ഞ് ഒന്ന് ഉടച്ചെടുക്കാം ഒരു സ്പൂണോട്. പിന്നെ വേണ്ടത് ഇതിന് ഒരു വറവാണ്. വറവിന് ഒരു പാൻ ചൂടായാൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക്, പച്ചമുളക്, വറ്റൽ മുളക് ഇതിട്ടൊന്ന് വറുത്തിട്ട് ഒഴിച്ചു കൊടുത്താൽ നമ്മളെ കപ്പ ഇവിടെ റെഡിയായി. ഇനി തേങ്ങ ഇടുന്നവരുണ്ട്, ഞാൻ ഇടാറില്ല. തേങ്ങ ചേർക്കുന്നുണ്ടെങ്കിൽ ഈ ഫ്രൈ പാനിൽ തന്നെ ഇതിന്റെ കൂടെ കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മളെ അടിപൊളി കപ്പയും ചെമ്മീൻ റോസ്റ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനെയും ഫാമിലിക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുവാനും മറക്കരുത്. ഇനി ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye. Thank you for watching.